Onam Thiruvonam Thiruvonam ചിറകടിയുടെ താളമായി ചിരിയലയിൽ.
ഇന്ന് ഞാനിവിടെ കുറുക്ക് കാളനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് ചേന ഇതുപോലെ വലിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 4 പച്ചമുളക് നെടുകെ കീറിയത്, പിന്നെ ഒരു പച്ച ഏത്തക്കായ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ പച്ച ഏത്തക്കായ അതിൻ്റെ സ്കിന്ന് ഞാൻ റിമൂവ് ചെയ്തിട്ടില്ല. ഇത് എടുക്കുന്നതിന് അരമണിക്കൂർ മുൻപ് നല്ലതുപോലെ വാഷ് ചെയ്ത് വെള്ളത്തിലിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ ഒന്നും കൂടി ഇത് വാഷ് ചെയ്തെടുത്തതാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ട് നല്ല പുളിയുള്ള തൈര് വേണം. ഈ തൈര് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന തൈരാണ് എപ്പോഴും നല്ലത്. അത് ഏകദേശം 1 കപ്പ് വേണം. പിന്നെ അരപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് തേങ്ങയും 1 ടീസ്പൂൺ ചെറിയ ജീരകവും 1 ടീസ്പൂൺ കുരുമുളകും എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും നല്ലതുപോലെ മഷി പോലെ അരച്ചെടുക്കും. പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ ഉലുവയും 1 ടീസ്പൂൺ നെയ്യുമാണ്. ഈ 1 ടീസ്പൂൺ നെയ്യിൽ ഈ ഉലുവയൊന്ന് വറുത്തെടുത്തിട്ട് അത് നന്നായിട്ട് പൊടിച്ചെടുക്കും. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും അര ടേബിൾ സ്പൂൺ മഞ്ഞളും വേണം. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. ഈ ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് ഇതിലേക്ക് 1/2 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് വെട്ടിത്തിളയ്ക്കണം. വെള്ളം ഇവിടെ നല്ലതുപോലെ തിളയ്ക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഈ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഈ എടുത്തു വച്ചിരിക്കുന്ന ചേനയും ഏത്തക്കായും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കാം. വെന്തുടയേണ്ട കാര്യമില്ല, കാരണം നമ്മൾ കഴിക്കുമ്പോഴേക്ക് ഇതിൻ്റെ പീസസ് നമുക്ക് കടിക്കാൻ കിട്ടണം. ഇത് വെന്ത് ഈ ചാറ് വറ്റണം. ഇത് വെന്ത് ചാറ് വറ്റുന്ന നേരം കൊണ്ട് നമുക്ക് ഉലുവ എങ്ങനെയാണ് വറുത്ത് പൊടിക്കുന്നതെന്ന് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോഴേക്ക് അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന 1 ടീസ്പൂൺ ഉലുവയിട്ട് ഒന്ന് വറുത്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ചിട്ടിട്ട് വറുക്കണം. വറുത്ത ശേഷം ഇതിൽ നിന്ന് ഉലുവ മാത്രം എടുത്തിട്ട് ഒന്ന് തണുത്ത ശേഷം പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ബാക്കി നെയ്യ് നമ്മൾ ഇതിൽ തന്നെ യൂസ് ചെയ്യുന്നുണ്ട്. ഉലുവ ഇനി നെയ്യിൽ നിന്ന് മാറ്റിയിട്ട് ഇത് തണുത്ത ശേഷം നമുക്ക് വറുത്തെടുക്കണം. നെയ്യിൽ വറുത്തെടുത്ത ഉലുവ പൊടിച്ചതാണിത്. ഇത് നമ്മൾ ലാസ്റ്റാണ് ഈ കറിയിൽ ചേർക്കുന്നത്. ഇതിൻ്റെ അരപ്പിൻ്റെ തേങ്ങയും ചെറിയ ജീരകവും കുരുമുളകും കൂട്ടിയിട്ട് ഞാനിത് നന്നായിട്ട് അരച്ചെടുക്കാൻ പോവാണ്. ഏകദേശം ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് ഇത് നല്ല മഷി പോലെ അരച്ചെടുക്കാം. തേങ്ങ ഇവിടെ ഞാൻ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചാറ് നല്ലതുപോലെ വറ്റണം. ഇതിപ്പോൾ ചേനയും ഏത്തക്കായും ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ചാറൊന്ന് വറ്റിച്ചെടുത്താൽ മതി.
ഇതിൻ്റെ ചാറൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉലുവ വറുത്ത നെയ്യാണിത്. ആ നെയ്യ് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
Onam Thiruvonam Thiruvonam ചിറകടിയുടെ താളമായി ചിരിയലയുടെ രാഗമായി.
നെയ്യ് ചേർത്ത് 1 മിനിറ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന തൈര് ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. തൈര് പിരിയാണ്ട് നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇനി ഈ തൈരും ഈ വെജിറ്റബിൾസിൽ കിടന്ന് ഇതൊന്ന് കുറുകണം. നമ്മൾ ഇളക്കി കൊടുത്ത് തന്നെ ഇത് കുറുക്കിയെടുക്കണം, അല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോവും. വെജിറ്റബിൾസും തൈരും കുരുമുളകും എല്ലാം ചേർന്നിട്ട് നന്നായിട്ട് ഇത് ഇതിലേക്ക് പിടിച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ തേങ്ങ അരച്ച അരപ്പ് ഒഴിച്ച് ഇതൊന്ന് ഇളക്കി വീണ്ടും ഇതൊന്ന് കുറുക്കിയെടുക്കണം.
ചിരിയലയുടെ രാഗമായി മഴവില്ലിലൂയലാടി വരവായി ഒരു ചിങ്ങക്കാറ്റിൻ തേരിൽ വരവായി
ഈ കുറുക്ക് കാളന് നമ്മൾ ഇലയുടെ സൈഡിൽ വിളമ്പുന്ന ഒരു കറിയാണ്. ഇളക്കി കൊടുത്ത് ഇതൊന്ന് കുറുക്കിയെടുക്കാം. ഇത് കുറുകി വരുമ്പോഴേക്ക് ഇതിൻ്റെ അരപ്പ് ദേഹത്ത് തെറിക്കാതെ ഒന്ന് ശ്രദ്ധിച്ചോണം. കുറച്ചൊന്ന് മാറി നിന്നിട്ട് വേണം ഇതൊന്ന് ഇളക്കി കൊടുക്കേണ്ടത്. ഇതൊന്ന് കുറുകി വന്നു തുടങ്ങുമ്പോഴേക്ക് നമ്മൾ നെയ്യിൽ വറുത്ത ഉലുവാപ്പൊടി ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ കറിയും നമ്മൾ ഇലയുടെ സൈഡിൽ വെച്ചാൽ ഓടിപ്പോവില്ല, അതാണ് അതിൻ്റെ ഒരു കണക്ക്. ഇതിവിടെ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് ഈ ഉരുളിയിലിരുന്ന് തന്നെ ഒന്ന് കുറുകും. ഇനി നമുക്ക് ഈ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് താളിച്ചൊഴിക്കാം. താളിച്ച് ചേർക്കാൻ വേണ്ടിയിട്ട് ഈ കുറുക്ക് കാളനായതുകൊണ്ട് നമ്മൾ വറ്റൽ മുളകല്ല, പച്ചമുളകാണ് ഇതിലേക്ക് താളിച്ച് ചേർക്കുന്നത്. പിന്നെ രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില, 1 ടീസ്പൂൺ കടുക്. താളിക്കാൻ വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴേക്ക് നമുക്ക് ഈ കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. കടുക് പൊട്ടുമ്പോഴേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് പച്ചമുളകിൻ്റെ കളറൊന്ന് മാറുമ്പോഴേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഗ്യാസ് ഓഫ് ചെയ്ത് കുറുക്ക് കാളനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ തന്നെ കണ്ടോ, ഈ കുറുക്ക് കാളൻ കുറുകിയിട്ടുണ്ട്. ഇനി താളിച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് സെർവ് ചെയ്യാം.
ഈ ഒരു രീതിയിലാണ് kurukku kaalan ഇരിക്കുന്നത്. ഞാനിതൊന്ന് ടേസ്റ്റ് നോക്കിയിട്ട് പറയാം. നല്ല പുളിയും കുരുമുളകിൻ്റെയൊക്കെ ചെറിയൊരു എരിവും ഒക്കെ ആയിട്ട് നല്ലൊരു കുറുക്ക് കാളനാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.